നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. നിങ്ങൾ എന്താണ് മിണ്ടാതിരിക്കുന്നത്? തും ചുപ് ക്യോം ബൈഠേ ഹോ. ഇനി ഒന്നിൽ കൂടുതൽ പേരുണ്ടെങ്കിൽ തും ലോഗ് ക്യോം ചുപ് ബൈഠേ ഹോ എന്ന് ചോദിക്കാം. ചുപ് ബൈഠന എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുക എന്നാണ്. വീണ്ടും ചോദിക്കുകയാണ്, വഴക്കുണ്ടായോ? ഝഗടാ ഹുവാ ഹേ ക്യാ? ഝഗട എന്ന് പറഞ്ഞാൽ വഴക്ക്. ഝഗടാ ഹുവാ ഹേ ക്യാ, വഴക്കുണ്ടായോ? വഴക്കുണ്ടാക്കിയോ എന്ന് ചോദിക്കുന്നതിന് ഝഗടാ കിയാന്നും ചോദിക്കാം. ഝഗടാ കിയാ ഹേ ക്യാ. എന്തിനാണ് വഴക്കുണ്ടാക്കിയത്? ക്യോ ഝഗടാ കിയ. എന്തിനാണ് വഴക്കുണ്ടാക്കിയത്? ക്യോ ഝഗടാ കിയ. ഇനി എന്ത് കാര്യത്തിനാണ് വഴക്കുണ്ടായത്? കിസ് ബാത് പർ ഝഗടാ ഹുവ. എന്ത് കാര്യത്തിലാണ് വഴക്കുണ്ടായത്? കിസ് ബാത് പർ ഝഗടാ ഹുവ. വിട്ടുകള, കുടുംബത്തിൽ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കും. ഛോഡ് ദോ, ഛോഡ് ദോ വിട്ടുകള. പരിവാർ മേ ഝഗടാ തോ ഹോത്തെ രഹത്തെ ഹേ. പരിവാർ മേ എന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ, ഝഗടാ തോ ഹോത്തെ രഹത്തെ ഹേ വഴക്കൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും, അത് വലിയ കാര്യമാക്കണ്ട എന്നുള്ള രീതിയിൽ പറയുക. ഛോഡ് ദോ, പരിവാർ മേ ഝഗടാ തോ ഹോത്തെ രഹത്തെ ഹേ. അപ്പോൾ മറ്റേ ആൾ പറയുകയാണ്, ഇത് ദിവസത്തെ പോലെയല്ല. ഏ റോജ് കാ ജൈസെ നഹി ഹേ. റോജ് കാ ജൈസെ എന്ന് പറഞ്ഞാൽ ദിവസത്തെയും പോലെ. ഏ റോജ് കാ ജൈസെ നഹി ഹേ, ഈ ദിവസത്തെയും പോലെയുള്ള വഴക്കല്ല എന്നുള്ള അർത്ഥമാണ്. ഇത് ദിവസത്തെയും പോലെയുള്ള വഴക്കല്ല. ഏ റോജ് കാ ജൈസ ഝഗടാ നഹി ഹേ. പ്രശ്നം കുറച്ച് ഗുരുതരമാണ്. മാംല തോടാ ഗംഭീർ ഹേ. മാമല എന്ന് പറഞ്ഞാൽ വിഷയം അല്ലെങ്കിൽ പ്രശ്നം. തോടാ ഗംഭീർ ഹേ എന്ന് പറഞ്ഞാൽ കുറച്ച് ഗംഭീരമാണ് അല്ലെങ്കിൽ ഗുരുതരമാണ്. മാംല തോടാ ഗംഭീർ ഹേ. ഇപ്പോൾ ഒന്നും പഴയതുപോലെയല്ല. അബ് കുച്ച് ഭി പഹലെ ജൈസ നഹി ഹേ. അബ് കുച്ച് ഭി ഇപ്പോൾ ഒന്നും തന്നെ, പഹലെ ജൈസ നഹി ഹേ നേരത്തെ പോലെയല്ല അല്ലെങ്കിൽ പഴയതുപോലെയല്ല. ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല. മേ തുമേ ദോഷ് നഹി ദേത്ത. ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല. മേ തുമേ ദോഷ് നഹി ദേത്ത. ദോഷ് നഹി ദേത്ത എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുഴപ്പമാണെന്ന് പറയത്തില്ല എന്നുള്ള അർത്ഥമാണ്. മേ ദോഷ് നഹി ദേത്ത, ഞാൻ കുറ്റം പറയില്ല. ഇതിൽ നിങ്ങളുടെ ഒരു തെറ്റുമില്ല. ഇസ്മേ തുമാരാ കോയി ഗൽത്തി നഹി ഹേ. ഇസ്മേ തുമാരാ കോയി ഗൽത്തി നഹി ഹേ. ഗൽത്തി എന്ന് പറഞ്ഞാൽ തെറ്റ്. ഇസ്മേ തുമാരാ കോയി ഗൽത്തി നഹി ഹേ, ഇതിൽ നിങ്ങളുടെ ഒരു തെറ്റുമില്ല.
ഇത് എന്റെ നിയന്ത്രണത്തിലല്ല. യേ മേരെ നിയന്ത്രൺ സേ ബാഹർ ഹേ എന്ന് പറഞ്ഞാൽ ഇത് എന്റെ നിയന്ത്രണത്തിലും വെളിയിലാണ്. അതിന്റെ അർത്ഥം എന്റെ നിയന്ത്രണത്തിലല്ല. യേ മേരെ നിയന്ത്രൺ സേ ബാഹർ ഹേ. സമയത്തിനനുസരിച്ചെല്ലാം ശരിയാവും. വക്ത് കെ അനുസാർ സബ് കുച്ച് ഠീക്ക് ഹോ ജായേഗ. വക്ത് കെ അനുസാർ എന്ന് പറഞ്ഞാൽ സമയത്തിനനുസരിച്ച്, സബ് കുച്ച് ഠീക്ക് ഹോ ജായേഗ എല്ലാം ശരിയാകും. വക്ത് കെ അനുസാർ സബ് കുച്ച് ഠീക്ക് ഹോ ജായേഗ. എനിക്കൊരു പ്രതീക്ഷയുമില്ല. മുझे കോയി ഉമ്മീദ് നഹി ഹേ. മുझे കോയി ഉമ്മീദ് നഹി ഹേ, എനിക്കൊരു പ്രതീക്ഷയുമില്ല അല്ലെങ്കിൽ എനിക്കൊരു വിശ്വാസവുമില്ല. മുझे കോയി വിശ്വാസ് നഹി ഹേ അങ്ങനെയും പറയാം നമുക്ക്. ഞാനിത് സീരിയസ് ആയിട്ടാണ് എടുക്കുന്നത്. മേയ്സെ ഗംഭീരതാ സേ ലേത്താ ഹൂം. ഞാനിത് ഗൗരവമായിട്ടാണ് എടുക്കുന്നത്. മേയ്സെ ഗംഭീരതാ സേ ലേത്താ ഹൂം. ഇപ്പോൾ ഒരുപാട് താമസിച്ചു പോയി. അബ് ബഹുത് ദർ ഹോ ചുക്കി ഹേ. ബഹുത് ദർ ഹോ ചുക്കി ഹേ എന്ന് പറഞ്ഞാൽ വളരെ താമസിച്ചു പോയി. അബ് ബഹുത് ദർ ഹോ ചുക്കി ഹേ. ഇതെന്റെ ഏറ്റവും വലിയ തെറ്റായിരുന്നു. ഏ മേരി സബ്സേ ബഡി ഗൽത്തി ഥി. യഹ് മേരി സബ്സേ ബഡി ഗൽത്തി ഥി. ഇതെന്റെ ഏറ്റവും വലിയ തെറ്റായിരുന്നു. ഇതവന്റെ സ്റ്റൈലാണ് അല്ലെങ്കിൽ ഇതവന്റെ രീതിയാണ് എന്ന് പറയാം. ഏ ഉസ്കാ അന്താജാ ഹേ. അന്താജ എന്ന് പറഞ്ഞാൽ സ്റ്റൈൽ. ഏ ഉസ്കാ അന്താജാ ഹേ, ഇതവന്റെ ഒരു സ്റ്റൈലാണ് അല്ലെങ്കിൽ അവന്റെ രീതിയാണ്. എനിക്ക് പ്രശ്നമില്ല. മുझे ഫറക് നഹി പಡ್ತಾ. എനിക്കൊരു പ്രശ്നവുമില്ല. മുझे കോയി ഫറക് നഹി പಡ್ತಾ അങ്ങനെ നമുക്ക് പറയാം. മുझे കോയി ഫറക് നഹി പಡ್ತಾ, എനിക്കൊരു പ്രശ്നവുമില്ല. മുझे ഫറക് നഹി പಡ್ತಾ, എനിക്ക് പ്രശ്നമില്ല. എനിക്ക് മനസ്സിലായി. മേ സമജ് ഗയാ ഹൂം. മേ സമജ് ഗയാ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി, അല്ലേ മുझे സമജ് മേ ആയ അങ്ങനെയും പറയാം. ഇത് വെറും തുടക്കമാണ്. ഏ സിർഫ് ശുരുവാത് ഹേ. ശുരുവാത് എന്ന് പറഞ്ഞാൽ തുടക്കം, സ്റ്റാർട്ടിങ്. ഏ സിർഫ് ശുരുവാത് ഹേ, ഇതൊരു ഇത് വെറും തുടക്കമാണ്. ഞാൻ തോൽവി സമ്മതിക്കില്ല. മേ ഹാർ നഹി മാനൂങ്ക. ഹാർ മാന്ന എന്ന് പറഞ്ഞാൽ തോൽവി സമ്മതിക്കുക. ഹാർ നഹി മാനൂങ്ക, തോൽവി സമ്മതിക്കില്ല. അതത്രയ്ക്ക് എളുപ്പമല്ല. വോ ഉത്തന ആസാൻ നഹി ഹേ. ആസാൻ എന്ന് പറഞ്ഞാൽ എളുപ്പം. വോ ഉത്തന ആസാൻ നഹി ഹേ, അത് അത്രയ്ക്ക് എളുപ്പമല്ല. ഇപ്പോൾ തിരിഞ്ഞു നോക്കാൻ സമയമില്ല. അബ് പീഛേ മുടനേക്കാ വക്ത് നഹി ഹേ. പീഛേ മുടന എന്ന് പറഞ്ഞാൽ തിരിഞ്ഞു നോക്കുക. അബ് പീഛേ മുടനേക്കാ വക്ത് നഹി ഹേ, ഇപ്പോൾ തിരിഞ്ഞു നോക്കാനുള്ള സമയമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ തിരിഞ്ഞു നോക്കാനുള്ള സമയമല്ല, അങ്ങനെയും പറയാം. ഞാൻ പരിശ്രമിക്കുകയാണ്. മേ കോശിഷ് കർ രഹാ ഹൂം. ഞാൻ പരിശ്രമിക്കുകയാണ്. മേ കോശിഷ് കർ രഹാ ഹൂം. കോശിഷ് കർണ പരിശ്രമിക്കുക.
ഇതെൻ്റെ ഇഷ്ടമാണ്. യേ മേരി പസന്ദ് ഹേ. പസന്ദ് ഇഷ്ടം. യേ മേരി പസന്ദ് ഹേ, ഇതെൻ്റെ ഇഷ്ടമാണ്. ഇപ്പോൾ എനിക്ക് പേടിയില്ല. അബ് മേ ഡർത്താ നഹി ഹൂം. അബ് മേ ഡർത്താ നഹി ഹൂം, ഇപ്പോൾ എനിക്ക് പേടിയില്ല. അവൻ വളരെ ബുദ്ധിമാനാണ്. വ ബഹുത് സമജ്ദാർ ഹേ. സമജ്ദാർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കുന്ന ആൾ. വ ബഹുത് സമജ്ദാർ ഹേ, വളരെ ആലോചിച്ചും കണ്ട് സംസാരിക്കുന്നവരെയാണ് നമ്മൾ സമജ്ദാർ എന്ന് പറയുന്നത്. വ ബഹുത് സമജ്ദാർ ഹേ, അവൻ വളരെ ബുദ്ധിമാനാണ്. അവൻ വഴക്ക് പെട്ടെന്ന് തീർക്കും. വ ഝഗഡ ജൽദി സുൽഝായേഗ. സുൽഝാന എന്ന് പറഞ്ഞാൽ തീർക്കുക എന്നുള്ള അർത്ഥമാണ്. വഹ് ഝഗഡ ജൽദി സുൽഝായേഗ, അവൻ വഴക്ക് പെട്ടെന്ന് തീർക്കും. പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യുന്നതിനാണ് സുൽഝാന എന്ന് പറയുന്നത്. ഇത് നമുക്ക് വേറൊരു രീതിയിലും പറയാം. വഹ് ഝഗഡ ജൽദി ഖതം കരേഗ എന്ന് പറഞ്ഞാൽ വഴക്ക് പെട്ടെന്ന് തീർക്കും എന്നുള്ള അർത്ഥം തന്നെ. ഈ സുൽഝാന എന്നുള്ളത് ഇച്ചിരി ടഫ് വേർഡായതുകൊണ്ട് ഖതം കരേഗ എന്ന് പറഞ്ഞാലും മതി, തീർക്കും. വ ഝഗഡ ജൽദി ഖതം കരേഗ. ഇപ്പോൾ സമാധാനമായിട്ടിരിക്കൂ. അഭി ശാന്തി സേ ബൈഠോ. ശാന്തി സേ ബൈഠോ, സമാധാനമായിരിക്കൂ. അഭി ശാന്തി സേ ബൈഠോ, ഇപ്പോൾ സമാധാനമായിട്ടിരിക്കൂ. അതുപോലെ തന്നെ ഇപ്പോൾ സന്തോഷത്തോടെ ഇരിക്കൂ എന്ന് പറയണമെങ്കിൽ അഭി ഖുശി സേ ബൈഠോ എന്ന് പറഞ്ഞാലും മതി. അഭി ഖുശി സേ ബൈഠോ, ഇപ്പോൾ സന്തോഷമായിട്ടിരിക്കൂ. ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.